കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം വിശദീകരിക്കവേ ഈയുള്ളവൻ പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടി സൂചിപ്പിച്ചിരുന്നു, മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് എന്നു മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രയാസഘട്ടങ്ങളിൽ അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇഖ്ലാസോടുകൂടി അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരായിരുന്നു എന്ന് നാം പറയുകയുണ്ടായി. എന്നാൽ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നും പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നതും എൻ്റെ വാദമാണ് എന്നാണ് ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് ആ ഭാഗമൊന്ന് കാണാം, നിങ്ങളെല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് മക്ക മുശ്രിക്കീങ്ങൾ അവർ പ്രയാസഘട്ടത്തിലെങ്കിലും അവരെന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല അള്ളാഹുവിനെ വിളിച്ച് സഹായം തേടിയിട്ടുണ്ട്. അവരൊക്കെ എന്താണ് ഖാലിസായ വണക്കമാണ് അള്ളാഹുവിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ പരിശുദ്ധമായ ഖുർആന്റെയും സുന്നത്തിന്റെയും ആളുകളാണ് എന്ന് വാദിക്കുന്നവർക്ക് പോലും പരിശുദ്ധമായ ഖുർആൻ എന്തെന്ന് വ്യക്തമാക്കിയിട്ടില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ ഈ കുട്ടിയുടെ സംസാരം. ഈ കുട്ടിയുടെ സംസാരപ്രകാരം മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അഥവാ മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അള്ളാഹുവിനോട് മാത്രമാണ് വിളിച്ചു പ്രാർത്ഥിച്ചത് എന്നത് ഞാൻ എൻ്റെ വക പറഞ്ഞതാണ് എന്നാണ് ഈ കുട്ടി കരുതിയിട്ടുള്ളത്. ഇത് ഖുർആനിലെ ആയത്താണ് എന്ന് ഈ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. ഇത് പരിശുദ്ധ ഖുർആനിലുള്ള കാര്യമാണ് എന്നും മുഫസ്സിരീങ്ങൾ നൽകിയ അർത്ഥമാണ് ഞാൻ പറഞ്ഞത് എന്നും ഈ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ആ കാരണങ്ങളിലൊന്ന്, ഖുർആനിലുണ്ടോ ഇല്ലേ എന്നതൊന്നും സ്വന്തം നിലക്ക് പരിശോധിക്കേണ്ടതില്ല. കാരണം അവരുടെ ഉസ്താക്കന്മാർ, സമസ്തയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇവരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ള കാര്യം പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു തെളിവില്ല, ഹദീസിൽ അങ്ങനെ ഒരു തെളിവില്ല, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നതിന് തെളിവില്ല എന്നാണ് ഇവർ ഇവരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ സമസ്തയിലെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ പ്രധാനപ്പെട്ട ഒരു വേദിയിലെ ഒരു ചോദ്യം നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഈ രൂപത്തിൽ സംസാരിക്കുന്നത് എന്ന്. ആ ഭാഗം നിങ്ങളൊന്ന് കേൾക്കുക.
മറ്റൊന്ന്, നിങ്ങൾ പറഞ്ഞ ചോദ്യം ഏത്? മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു. വിശുദ്ധ ഖുർആൻ കൊണ്ട് തെളിയിക്കണമെന്ന് പറഞ്ഞു. ഒരൊറ്റ ആയത്ത് മൗലവി സാഹിബ് ഓതിയിട്ടില്ല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ രണ്ട് സംസാരവും കേട്ടു. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ സംസാരം ഇവിടെ ഇടാനുള്ള കാരണം ഇതൊന്നും ആ കുട്ടിയുടെ സ്വന്തം നിലക്ക് പറയുന്നതല്ല, മറിച്ച് ഇവരിലെ മുതിർന്ന ആളുകൾ ഇങ്ങനെയാണ് ഇവരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിപൽഘട്ടങ്ങളിൽ അവർ അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിച്ചിരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് ഇത് നമ്മുടെ വക പറയുകയാണ്, ഖുർആനിൽ അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ തുറന്നു നോക്കാത്തതിൻ്റെയോ അതല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാത്തതിൻ്റെയോ പരിണിത ഫലമാണ് നമ്മൾ ഇതേപോലെയുള്ള സംസാരങ്ങളിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് എൻ്റെ വകയാണോ? പരിശുദ്ധ ഖുർആനിലെ വചനങ്ങളല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഉദ്ധരിച്ച ആയത്തുകൾ ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, സൂറത്ത് യൂനുസ് 22-ാമത്തെ ആയത്ത്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാനിൻ വളന്നു അന്നഹും ഉഹീത ബിഹിം. അവർ കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ ശക്തമായ ഒരു കാറ്റ് വന്ന് ആ ശക്തമായ കാറ്റ് കാരണത്താൽ തിരമാലകൾ ശക്തമായി ഉയർന്ന് അങ്ങനെ ഈ തിരമാലകൾ തങ്ങളെ വലയം ചെയ്യുകയും തങ്ങൾ നശിക്കാൻ പോവുകയാണ് എന്നവർക്ക് തോന്നുകയും ചെയ്യുമ്പോൾ ദഅവുല്ലാഹ, അവർ അള്ളാഹുവിനെ വിളിച്ചു. വിശ്വാസമില്ലെങ്കിൽ വിളിക്കുമോ? അതും പ്രതിസന്ധി ഘട്ടത്തിൽ. അതല്ലാത്ത സന്ദർഭത്തിൽ കളിയാക്കുകയാണ്, തമാശയാക്കുകയാണ് എന്ന് പറയാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടത്തിൽ അവർ ദഅവുല്ലാ, അള്ളാഹുവിനെ വിളിച്ചു. ഇത് എൻ്റെ വാക്കല്ലത്, ഖുർആനിലെ ആയത്താണ്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ സൂറത്ത് യൂനുസ് 22-ാമത്തെ ആയത്തെടുത്ത് നോക്കുക. അതും എങ്ങനെ വിളിച്ചു? മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം നിഷ്കളങ്കമാക്കിക്കൊണ്ട്. ഇത് അള്ളാഹു പറയുന്നതാണ്, നമ്മളാരും പറയുന്നതല്ല. അവർക്ക് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ എന്ന് ഏറ്റവും നന്നായി അറിയുന്നത് ആരാണ്? അള്ളാഹു സുബ്ഹാനഹു വതആലയല്ലേ? അപ്പോൾ അള്ളാഹുവാണ് പറയുന്നത്, പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അള്ളാഹുവിനെ ഇഖ്ലാസോടുകൂടി വിളിച്ചിരുന്നു. ഇതെന്റെ വാക്കല്ല, ഇത് സംസാരിച്ച കുട്ടി അത് മനസ്സിലാക്കുക. ആ കുട്ടിയുടെ വാക്കുകൾ കേട്ട് തെറ്റിദ്ധരിച്ച സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളും മനസ്സിലാക്കിയത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞ കാര്യമാണ്, എൻ്റെ വകയല്ല. ഇനി അടുത്ത ആയത്ത് സൂറത്തുൽ അൻകബൂത്ത് 65-ാമത്തെ ആയത്ത്, ഫഇദാ റകിബൂ ഫിൽ ഫുൽകി, അവർ കപ്പലിൽ കയറിയാൽ ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. വിശ്വാസമില്ലെങ്കിൽ വിളിച്ചു പ്രാർത്ഥിക്കുമോ? ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിക്കുമോ? ഇനി മൂന്നാമത്തെ ആയത്ത് സൂറത്തുൽ ലുഖ്മാൻ 32-ാമത്തെ ആയത്ത്, വഇദാ ഗശിയഹും മൗജുൻ കദ്ദുലലി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവരെ വമ്പിച്ച തിരമാലകൾ അവരെ മൂടിയാൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇഖ്ലാസോടുകൂടി ദുആ ചെയ്തിരുന്നു. അപ്പൊ സൂറത്തുൽ ലുഖ്മാൻ 32-ാമത്തെ ആയത്ത്, സൂറത്തുൽ അൻകബൂത്ത് 65-ാമത്തെ ആയത്ത്, സൂറത്തു യൂനുസ് 22-ാമത്തെ ആയത്ത്, ഈ ആയത്തുകളിലൂടെ മക്കാ മുശ്രിക്കുകളുടെ അവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഈ കുട്ടികൾ പറയുകയാണ് ഇത് ഇദ്ദേഹം പറയുന്നതാണ്, ഇദ്ദേഹം പറയുന്നതാണ്. അല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ ഉള്ളതാണ്.